ഷമിഷ്യ്ക്ക് സ്ഥിതി ആയിരിക്കട്ടെ ഏഷ്യയുടെ പുസ്തകം അധ്യായം ജറുസലേമിന് താക്കീതും വാഗ്ദാനവും അരിയേൽ അരിയേൽ ദാബിത പാളയം അടിച്ച നഗരമേ നിനക്ക് ദുരിതം ഒരു വർഷം കൂടി കഴിഞ്ഞു കൊള്ളട്ടെ ഉത്സവങ്ങൾ യഥാക്രമം നടക്കട്ടെ ഞാൻ അരിയലിന് കഷ്ടത വരുത്തും അവിടെ വിലാപധ്വനി ഉയരും നീ എനിക്ക് തീ കൂട്ടിയ ബലിപീഠം പോലെയായിരിക്കും ഞാൻ നിനക്ക് ചുറ്റും പാളയം അടിക്കും മൺതിട്ട ഉയർത്തി ഞാൻ ആക്രമിക്കും നിനക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തും അപ്പോൾ ഭൂമിയുടെ അഗാധത്തിൽ നിന്ന് നീ സംസാരിക്കും പൊടിയിൽ നിന്ന് നിൻ്റെ ശബ്ദം ഉയരും ഭൂതത്തിൻ്റെ ഇതുപോലെ നിൻ്റെ സ്വരം മണ്ണിൽ നിന്ന് കേൾക്കും പൊടിയിൽ കിടന്ന് നീ മന്ത്രിക്കുന്നത് കേൾക്കും നിന്റെ ശത്രുക്കളുടെ കൂട്ടം ധൂളി പോലെയും നൃതയരുടെ കൂട്ടം പറക്കുന്ന പതിര് പോലെയും ആയിരിക്കും എന്നാൽ നിന്നെ ചിരിക്കാതെ നിമിഷത്തിനകം സൈന്യങ്ങളുടെ കർത്താവ് നിന്നെ സന്ദർശിക്കും ഇടിമുഴുക്കത്തോട് ഭൂമികുലുക്കത്തോട് ഭയങ്കര നാദത്തോടും ചുഴലിക്കാറ്റോടും കൊടുങ്കാറ്റോടും ദഹിപ്പിക്കുന്ന അഗ്നിയോടും കൂടെ അവിടുന്ന് വരും അരിയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ജനതകളുടെ കൂട്ടം അവൾക്കും അവളുടെ കോട്ടയ്ക്കുമെതിരെ യുദ്ധം ചെയ്ത് അവളെ കഷ്ടപ്പെടുത്തുന്നവർ സ്വപ്നം പോലെ നിശാദർശനം പോലെയാകും സിയോൻ പർവ്വതത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ശത്രു സമൂഹം ഭക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ വിശക്കുന്നവനെ പോലെയും കുടിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് വരണ്ട തൊണ്ടയുമായി ഉണരുന്നവനെ പോലെയുമാകും വിസ്മയതപ്തരാകുവിൻ നിങ്ങളെ തന്നെ അന്ധരാക്കുവിൻ ഉന്മത്തരാകുവിൻ എന്നാൽ വീഞ്ഞുകൊണ്ടാവരുത് ആടി നടക്കുവിൻ എന്നാൽ മദ്യപിച്ചിട്ടാകരുത് കർത്താവ് നിങ്ങളുടെ മേൽ നിദ്രാലാസ്യത്തിൻ്റെ നിശ്വാസം അയച്ചു പ്രവാചകന്മാരാകുന്ന നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുകയും ദേഹദർശികളായ നിങ്ങളുടെ ശിരസുകൾ മൂടുകയും ചെയ്തു ഈ ദർശനം നിങ്ങൾക്ക് മുദ്രിത ഗ്രന്ഥത്തിലെ വാക്കുകൾ പോലെയായിരിക്കുന്നു ഇത് വായിക്കുക എന്ന് പറഞ്ഞ് വായിക്കാൻ അറിയാവുന്നവൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇത് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നു വായിക്കാൻ കഴിയുകയില്ല എന്ന് അവൻ പറയുന്നു വായിക്കുക വായിക്കുക എന്ന് പറഞ്ഞു വായിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ്റെ കയ്യിൽ ആ പുസ്തകം കൊടുക്കുമ്പോൾ എനിക്ക് വായിക്കാനാവുകയില്ല എന്ന് അവനും പറയുന്നു കർത്താവല് ചെയ്യുന്നു ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അത്തരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ് അതിനാൽ ഞാൻ വീണ്ടും ഈ ജനത്തോട് വിസ്മയനീയമായ കാര്യങ്ങൾ ചെയ്യും ഇവരുടെ ജ്ഞാനികളുടെ ജ്ഞാനം നശിപ്പിക്കും വിവേകികളുടെ വിവേചനശക്തി ഇല്ലാതാകും തങ്ങളുടെ ആലോചനകളെ കർത്താവ് കാണാതെ അഗാധത്തിൽ ഒളിച്ചു വയ്ക്കുകയും തങ്ങളുടെ പ്രവൃത്തികൾ അന്ധകാരത്തിൽ നടത്തുകയും ഞങ്ങളെ ആര് കാണും ഞങ്ങളെ ആരറിയുമെന്ന് ചോദിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം നീ വസ്തുതകളെ കീഴ്മേൽ മറിക്കുന്നു സൃഷ്ടി സൃഷ്ടാവിനെക്കുറിച്ച് അവനല്ല എന്നെ സൃഷ്ടിച്ചത് എന്നോ ഒഴിവാക്കപ്പെട്ട വസ്തു തനിക്ക് രൂപം നൽകിയതിനെക്കുറിച്ച് അവനറിവില്ല എന്നോ പറയത്തക്ക വിധം കുശവനും കളിമണ്ണും ഒന്നുപോലെ പരിഗണിക്കപ്പെടാമോ ലബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ അന്ന് ഗ്രന്ഥത്തിലെ വാക്കുകൾ വായിച്ചു കേൾക്കുകയും അന്തർക്ക് അന്ധകാരത്തിൽ ദർശനം ലഭിക്കുകയും ചെയ്യും ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും ദരിദ്ര ഇസ്രായേലിന്റെ പരുഷ്യത്തിനില് ആഹ്ലാദിക്കും നിർദ്ദയർ അപ്രത്യക്ഷരാവുകയും നിന്ദകർ ഇല്ലാതാവുകയും തിന്മ ചെയ്യാൻ നോക്കിയിരിക്കുന്നവർ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും അവർ ഒരുവനെ ഒരു വാക്കിൽ പിടിച്ച് കുറ്റക്കാരനാക്കുകയും നഗര കവാടത്തെങ്കിലിരുന്ന് കെണി കെണിവയ്ക്കുകയും അടിസ്ഥാനരഹിതമായ വാദം കൊണ്ട് നീതിമാനെ നീതി നിഷേധിക്കുകയും ചെയ്യുന്നു അപ്രാഹത്തെ രക്ഷിച്ച കർത്താവ് യാക്കോബിന്റെ ഭവനത്തെക്കുറിച്ച് അതിൽ ചെയ്യുന്നു യാക്കോബ് ഇനിമേൽ ലജ്ജിതനാവുകയില്ല ഇനിമേൽ അവന്റെ മുഖം വിവരണമാവുകയുമില്ല ഞാൻ ജനത്തിന്റെ മധ്യെ ചെയ്ത പ്രവൃത്തികൾ കാണുമ്പോൾ അവന്റെ സന്തതി എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തും അവർ യാക്കോബിന്റെ പരിശുദ്ധനെ മഹത്വപ്പെടുത്തും ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മുമ്പിൽ ഭക്തിയോടെ അവർ നിലകൊള്ളും തെറ്റിലേക്ക് വഴുതിപ്പോയവർ വിവേകത്തിലേക്ക് മടങ്ങി വരും പെറുപെറുത്തിരുന്നവർ ഉപദേശം സ്വീകരിക്കും